أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أُولٰئِكَ الَّذِينَ يَدْعُونَ يَبْتَغُونَ إِلَىٰ رَبِّهِمُ الْوَسِيلَةَ أَيُّهُمْ أَقْرَبُ وَيَرْجُونَ رَحْمَتَهُ وَيَخَافُونَ عَذَابَهُ إِنَّ عَذَابَ رَبِّكَ كَانَ مَحْذُورًا. അല്ലാഹു അലീം. സൂറ അൽ ഇസ്റാഅ് അൻപത്തിയേഴ്. ഉലായിക ലദീന യദ്ഊന, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കൂട്ടർ. ഉലായിക്ക കൂട്ടർ, അല്ലദീന യാതൊരുത്തർ, യദ്ഊന അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കൂട്ടർ. യബ്തഗൂന തേടിക്കൊണ്ടിരിക്കുന്നു, ഇലാ റബ്ബിഹിം അവരുടെ നാഥനിലേക്ക്, അൽ വസീലത്ത മാർഗം അല്ലെങ്കിൽ ഉപാധി, മാധ്യമം എന്നൊക്കെയാണ് വസീലത്തിന്റെ അർത്ഥം. അയ്യുഹും അഖറബ് ആരാണ് കൂടുതൽ അടുത്തവൻ എന്ന്. വയർജൂന അവർ പ്രതീക്ഷിക്കുന്നു, റഹ്മത്തഹു അവന്റെ കാരുണ്യം. വയഖാഫൂന അവർ ഭയപ്പെടുന്നു, അദാബഹു അവന്റെ ശിക്ഷ. ഇന്ന അദാബ റബ്ബിക നിശ്ചയം താങ്കളുടെ നാഥന്റെ ശിക്ഷ, കാന മഹ്ദൂറ ഭയപ്പെടേണ്ടത് തന്നെയാകുന്നു, അല്ലെങ്കിൽ ജാഗ്രത പാലിക്കേണ്ടത് തന്നെയാകുന്നു. തഹദീർ എന്ന് പറഞ്ഞാൽ വാണിങ്, ജാഗ്രത എന്നൊക്കെയാണ്. മുകളിൽ നിഷേധികളോട്, മുശ്രിക്കുകളോട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ വാദിക്കുന്ന ദൈവങ്ങളെ വിളിച്ചു നോക്കൂ, അവർക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തീർക്കാനോ അല്ലെങ്കിൽ അതൊരു മറ്റൊരു സമയത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ മാറ്റിക്കൊടുക്കാനോ ഒന്നും കഴിയുകയില്ല എന്ന് പറഞ്ഞല്ലോ. വീണ്ടും ആ ദൈവങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അഥവാ നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന എന്ന് പറയുന്നതിന് പകരമാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന എന്ന് പറയുന്നത്. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ദുആ ഇബാദത്താണ്, ദുആ പ്രാർത്ഥന ആരാധനയാണ്, സഹായം തേടൽ പ്രാർത്ഥനയാണ് എന്നൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. മുശ്രിക്കുകൾ ബുദ്ധിമുട്ട് പ്രയാസവുമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ മുശ്രിക്കുകൾ വിവിധ ദൈവങ്ങളെ വിളിക്കുന്നത് പോലെ തന്നെ യാ ലാത്ത, യാ ഉസ്സ, യാ മനാത്ത എന്നൊക്കെ വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ അവർക്ക് തന്നെ അറിയാമായിരുന്നു കടലിലൊക്കെ അകപ്പെട്ട ആളുകൾ അത് വിളിച്ചിട്ട് കാര്യമില്ല എന്ന്. അവിടെ അവർ അള്ളാഹുവിനെ മാത്രം വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അല്ലാത്തപ്പോഴൊക്കെ മറ്റു പലരെയും വിളിക്കുകയാണ് ചെയ്തത്. ആ വിളിക്കുന്നവർ കൊണ്ടൊന്നും നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ ശേഷം പിന്നെ ആ വിളിക്കുന്നവരുടെ നിങ്ങൾ വിളിക്കുന്ന ആ നിങ്ങൾ ദൈവങ്ങളായി അല്ലെങ്കിൽ അള്ളാഹുവുമായി അടുക്കുവാനുള്ള വഴിയായി അങ്ങനെ നിങ്ങളെ സഹായിക്കാനുള്ള ആളുകളായി ഒക്കെ കരുതുന്ന ആളുകളുടെ സ്ഥിതി എന്താണ്? ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അവര് റബ്ബിലേക്ക് വസീലത്ത് തേടിക്കൊണ്ടിരിക്കുകയാണ്. സൂറത്തുൻ നിസാഇല് നമ്മൾ പഠിച്ചതാണ്, സോറി സൂറത്തുൽ മാഇദയിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല വജാഹിദു ഫീ സബീലിഹി, മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് അൽ മാഇദ. സത്യവിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവനുമായി അടുക്കുവാൻ ഉപാധി തേടുകയും അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും ചെയ്യൂ, എങ്കിൽ നിങ്ങൾ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന്. ആ വസീലത്ത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അഥവാ ഈ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഈസാ അലൈഹി സ്വലാം മുഫസ്സിറുകൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാം, അതുപോലെ തന്നെ മറിയം ബീവി, അതുപോലെ ഉസൈർ, പിന്നെ മലക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, അവരുടെ അവസ്ഥ എന്താണ്? അവർ കൂടുതൽ അള്ളാഹുവുമായി അടുക്കുവാൻ ഉപാധി തേടുകയാണ്. വസീലത്ത് കൊണ്ട് ഉദ്ദേശ്യം സൽപ്രവർത്തനങ്ങളാണ്. അഥവാ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് കൂടുതൽ അള്ളാഹുവിന് തസ്ബീഹ്, കൂടുതൽ അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ട്, തഹ്മീദ് നടത്തിക്കൊണ്ട് കൂടുതൽ അള്ളാഹുവുമായി അടുക്കുവാൻ നോക്കുകയാണ് മലക്കുകൾ. വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. പരലോകത്ത് പോലും അവര് അള്ളാഹുവിനെ ഭയന്ന് വിറക്കുന്നവരാണ് എന്ന് സൂറത്തുൽ അംബിയയിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ. അതുപോലെ സൂറത്തുൻ നബയിൽ യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു. മലക്കുകളും ആത്മാവും അഥവാ അല്ലെങ്കിൽ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും വരെ അണിയായി നിൽക്കുകയാണ്. ഇങ്ങനെയാണ് അനുവാദം കിട്ടാതെ ഒരാൾ സംസാരിക്കുകയില്ല. ഇങ്ങനെയാണ് പരലോകത്ത് അവരുടെ അവസ്ഥയുള്ളത്. അത് അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഖിയാമത്തിന്റെ മുമ്പും മലക്കുകളുടെ അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്, കാണാൻ കൊതിയായല്ലോ, എന്തുകൊണ്ട് ഇതുവരെ ഈ വഴിക്ക് വന്നില്ല എന്ന്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്ന മറുപടി, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളല്ലേ, അവൻ കൽപ്പിക്കാതെ വരാൻ കഴിയില്ലല്ലോ. ഇങ്ങനെയാണ്. അഥവാ അള്ളാഹുവിനെ ഭയന്ന്, അവൻ്റെ ശിക്ഷയെ ഭയന്ന്, അവൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് അവനുമായി കൂടുതൽ അടുക്കുവാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെ ദൈവങ്ങളായി അല്ലെങ്കിൽ നിങ്ങൾ സഹായം തേടുന്ന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മഹാന്മാരെല്ലാവരും. അഥവാ ആ കൂട്ടത്തിലെ മൂമിനുകളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർ ഉദാഹരണം ഈസാ അലൈഹി സ്വലാം, യേശു രക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഈസാ നബിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് രക്ഷിക്കാൻ വേണ്ടി. പക്ഷേ യേശു എന്താണോ, ഈസാ അലൈഹി സ്വലാം എന്താണോ ചെയ്യുന്നത്? അദ്ദേഹം അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ വഴി തേടുകയാണ്. ഇപ്പോഴാണോ അതല്ല അദ്ദേഹം ഭൂമിയിൽ ജീവിച്ച കാലത്ത് അങ്ങനെയായിരുന്നു എന്നുമാകാം അർത്ഥം. ഏതായാലും മലക്കുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരാകാശത്ത് ജീവിക്കുന്നവരാണ്. അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാനുള്ള ഉപാധി എന്തു ചെയ്തിട്ടാണ് എനിക്ക് ഇനി കൂടുതലും അടുക്കാൻ കഴിയുക? പിന്നെ അവർ തമ്മിൽ അതിലൊരു മത്സരം തന്നെ ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അയ്യുഹും അഖറബു, അവരിൽ ആരാണ് കൂടുതൽ അടുത്തത്? വഫീദാലിക ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, വിശ്വാസികൾ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ മത്സരിച്ച് എനിക്കാവണം കൂടുതൽ അള്ളാഹുമായി അടുത്തവൻ എന്ന് വിചാരിച്ച് ജീവിക്കുകയാണ് അവർ. അതിൻ്റെ ഇടക്ക് ഭൂമിയിൽ നിന്നുള്ള അവരുടെ വിളി കേൾക്കാനോ അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാനോ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കുവാനോ അല്ലെങ്കിൽ വേറെ സമയത്താക്കി കൊടുക്കുവാനോ അതൊന്നുമല്ല അവരുടെ അത് അതിലൊന്നുമല്ല അവർ വ്യാപൃതരായിരിക്കുന്നത്. പകരം അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ എന്താണ് വഴി എന്ന് ആലോചിക്കുന്നതിലാണ് എന്നാണ് അള്ളാഹു വ്യക്തമാക്കുന്നത്. ഇത് ഉലൈക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബ് വയർജൂന റഹ്മത്തഹു. അവരുടെ പ്രതീക്ഷ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ്. അഥവാ ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അവനെ ഒരു തെറ്റും ചെയ്യാത്തവരാണ്, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് സ്വർഗം അവകാശപ്പെട്ടതാണ്. ഇങ്ങനെയൊന്നുമല്ല മഹാന്മാരായ മോമിനുകളായ മലക്കുകളും അതുപോലെ മോമിനുകളായ ജിന്നുകളും മോമിനുകളായ മനുഷ്യരും അവരൊന്നും അങ്ങനെ അവകാശവാദവുമായിട്ടല്ല, പകരം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിച്ച് കഴിയുകയാണ്. അതുപോലെ വയഖാഫൂന അദാബഹു, അള്ളാഹുവിനെ അവർ ധിക്കരിക്കുകയില്ല. ധിക്കരിക്കാൻ അവർക്ക് കഴിയാഞ്ഞിട്ടല്ല മലക്കുകൾ ഉൾപ്പെടെ, പകരം അവർ അള്ളാഹുവിനെ ഭയക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്ന് തഖ്വ പുലർത്തുന്നവരാണ് ആ ദൈവങ്ങളാക്കപ്പെട്ട എല്ലാവരും എന്നാണ് സൂചിപ്പിക്കുന്നത്. അവര് യഥാർത്ഥത്തിൽ മനുഷ്യർ വേണ്ടത് ഇതാണ്.
കാരണം എന്താണ്? ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. അള്ളാഹുവിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് എല്ലാവരും ജാഗ്രത പുലർത്തേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ മലക്കുകളെയും അമ്പിയാ മുർസലുകളെയും ഒക്കെ മാതൃകയാക്കുകയാണ് മനുഷ്യർ ചെയ്യേണ്ടത്, അല്ലാതെ അവരോട് പ്രാർത്ഥിക്കുകയല്ല. ഇവിടെ മുശ്രിക്കുകൾക്കിടയിലും അത് മനസ്സിലാക്കിയ ആളുകളുണ്ട്. അവർ പറയുന്നത് വളരെ വളരെ സത്യമായ വർത്തമാനമാണ്. ഏത് ദൈവത്തെ പ്രതി പ്രതിഷ്ഠിച്ചാലും ആ ദൈവങ്ങളൊക്കെ വേറെ ആരോടോ ഉള്ള ധ്യാനത്തിൽ കഴിയുന്നതാണ് കാണാൻ കഴിയുക. എങ്കിൽ പിന്നെ അവരാരോടാണോ ധ്യാനിക്കുന്നത് അവരോട് നമുക്കും അങ്ങോട്ട് ധ്യാനിച്ചാൽ പോരെ എന്ന എന്ന് തിരിച്ചറിഞ്ഞ തിരിച്ചറിവ് നേടിയ ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ബഹുദൈവാരാധകരിൽ പോലും അല്ലെങ്കിൽ അത്തരം സമൂഹങ്ങളിൽ കാണാൻ കഴിയാറുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായൊരു സംഭവം, മുസ്ലിം സമുദായത്തിൽ കുറേ ആളുകൾ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഹുല്ലയെ വിളിച്ച് സഹായം തേടുകയാണ്. പക്ഷേ അദ്ദേഹമുള്ളത് എന്താണ്? അദ്ദേഹം അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ എന്താണ് വഴി, എനിക്ക് നേരിട്ട് അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ എന്താണ് വഴി എന്ന് കരുതിക്കൊണ്ടാണ് ജീവിച്ചത്. ഇപ്പോൾ അദ്ദേഹം ആലമുൽ ബർസഖിലാണ്. അവിടെ പിന്നെ ഇങ്ങനെ ആസ്വ ആസ്വാദനത്തിന്റെ ലോകമാണ്. അതുപോലെ ആരെയും ബദരീങ്ങൾ ബദരീങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ രക്തസാക്ഷികളെക്കുറിച്ച് അള്ളാഹു താല പറഞ്ഞത് വഹും ഹയ്യാഉന ഇൻദ റബ്ബിഹിം. അതുപോലെ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ള ഫദ്ലിൽ സന്തോഷിച്ചുകൊണ്ട് കഴിയുകയാണ് അവർ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ അവരൊക്കെ അവരെ അവരോടൊക്കെ സഹായം തേടിക്കൊണ്ടിരിക്കുക എന്നതാണ് അവരെ മാതൃകയാക്കി അള്ളാഹുവുമായി അടുക്കുവാൻ, നേരിട്ടടുക്കുവാൻ തന്നെ ഉദ്യമിക്കേണ്ട വിശ്വാസികൾ പലരും തെറ്റിദ്ധരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുക, അത് ഞങ്ങൾ സഹായം തേടുകയാണ്, ഞങ്ങളവരെ സഹായത്തിന് വേണ്ടി വിളിക്കുകയാണ് എന്നാണ്. ഇവിടെ വിളിക്കുന്നവരെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ഉലായിക്കല്ലദീന യദ്ഊന യദ്ഊന എന്നാണ് പറഞ്ഞത്. വിളിക്കുന്നവർ എന്നാണ്, അല്ലാതെ ആരാധിക്കുന്നവർ എന്നൊന്നും അല്ല അള്ളാഹു താല പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ വളരെ ജാഗ്രതയുണ്ടാകണം. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷ, ശിർക്ക് സംഭവിച്ചാൽ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി ശൈഅ വ യഗ്ഫിറു മാ ദൂന ദാലിക്, അള്ളാഹു പൊറുക്കാത്ത പാപമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ജാഗ്രത പുലർത്തുന്ന ആളുകൾ ഇത്തരം സൂക്തങ്ങളിൽ നിന്ന്, ആയത്തുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമിനെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിന വദഹാബ ഹമ്മിന വഗമ്മിന. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.